idichakkathoranu ഉണ്ടാക്കുമ്പോൾ ഏറ്റവും വലിയ പ്രയാസം അത് എങ്ങനെ പാകമാക്കും എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് ഈ മെത്തേഡ് അറിയായിരിക്കും, അറിയാത്തവർ മാത്രം ഒന്ന് കണ്ടു നോക്കുക. ഈ ചക്കയുടെ ഒരു കാൽഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇതേപോലെ ക്യൂബായി കട്ട് ചെയ്യുക. വേണമെങ്കിൽ ഈ ഭാഗം ഒഴിവാക്കാം. നമ്മൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കുന്നതിന് മുന്നേ ആദ്യം നാല് പീസാക്കി മാറ്റില്ലേ, ആ സമയത്ത് തന്നെ നീളത്തിൽ ഈ ഭാഗം എടുത്ത് മാറ്റാം. ഇനി മിക്സിയുടെ ജാറെടുത്ത്, പൊടിക്കുന്ന ജാറാണ്, അരയ്ക്കുന്ന ജാറല്ല, പൊടിക്കുന്ന ജാറിട്ട് പൾസ് ബട്ടൺ പ്രസ് ചെയ്യുക. അതായത് വൺ ടു ത്രീ അങ്ങനെ പോവാതെ പൾസ് ബട്ടൺ മാത്രം പ്രസ് ചെയ്യുക. അല്ലെങ്കിൽ ഇത് നന്നായിട്ട് പൊടിഞ്ഞു പോകും. അങ്ങനെ ആവരുത്, കൊത്തി അരിയുന്നത് പോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതാ കത്തി കൊണ്ട് പൊടിയായി അരിയുന്നത് പോലെയാണ് നമുക്കിത് കിട്ടുക. ഇതല്ലാതെ ക്യൂബ് കഷ്ണങ്ങൾ വേവിച്ച് ഉടച്ചെടുത്തിട്ടും ചെയ്യാറുണ്ട്. പക്ഷേ അത് വേറൊരു ടെക്സ്ചർ ആയിരിക്കും കിട്ടുക. അതുമാത്രമല്ല ചിലപ്പോൾ ആ വെള്ളം കളയേണ്ടിയും വരും. ഇത് നമ്മൾ ആ പഴയ രീതിയിൽ പൊടിയായി അരിയുന്ന റിസൾട്ടാണ് വരിക. ഇടിച്ചക്കയ്ക്ക് ഇത്തിരി വേവ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ കുക്കറിൽ വെക്കുന്നതായിരിക്കും നമ്മുടെ സമയം ലാഭിക്കാൻ എളുപ്പം. എനിക്കിത് ഒന്നര കപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അഞ്ച് ചെറിയുള്ളി അരിഞ്ഞതും, ചെറിയുള്ളി ഇല്ലെങ്കിൽ മീഡിയം സൈസ് സവാളയുടെ പകുതി നീളത്തിൽ അരിഞ്ഞാലും മതി, രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും, അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ കപ്പ് വെള്ളവും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓഫ് ചെയ്യുക, അതിൻ്റെ പ്രഷറൊന്ന് മാറട്ടെ. അതിനുശേഷം ഒരു ചീനിച്ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ചക്കക്കൂട്ട് ഇതിലേക്ക് ഒഴിക്കാം. അതിലിത്തിരി വെള്ളം കാണും, ആ വെള്ളം നമുക്ക് ഇതിലിട്ടിട്ട് വറ്റിച്ചെടുക്കാം. എടുക്കുന്ന പാത്രത്തിനനുസരിച്ച് ഫ്ലെയിം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇരുമ്പ് ചീനിച്ചട്ടി ആണെങ്കിൽ ഹൈ ഫ്ലെയിമിലും നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലും ഇടാവുന്നതാണ്. വെള്ളം ഏതാണ്ട് വറ്റിക്കഴിഞ്ഞാൽ മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങയും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് ഇതേപോലെ നടുവിലേക്ക് മാറ്റി പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. ഇനി എക്സ്ട്രാ ടേസ്റ്റും ഫ്ലേവറും കിട്ടാൻ ഒരു ചെറിയ ടിപ്പുണ്ട്. നമ്മുടെ വെളുത്തുള്ളിയുടെ ഒരല്ലി മാത്രം എടുക്കുക. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ മാത്രം ഒരല്ലി, വലുതാണെങ്കിൽ ആ അല്ലിയുടെ പകുതി മാത്രം എടുത്ത് ഒന്ന് ചതച്ചതിന് ശേഷം ഇത് ഇളക്കി യോജിപ്പിച്ച് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. പോഷക സമൃദ്ധവും അതേപോലെ ടേസ്റ്റിയായ idichakkathoranu തയ്യാറായിട്ടുണ്ട്. പാകമാക്കുന്ന ബുദ്ധിമുട്ട് ആലോചിച്ച് ഇനി വെക്കാതിരിക്കേണ്ട, ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. Thank.